Hi friends, good morning. Pavithra സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദ പറയണേ, ആ ശ്രീകുമാർ ആരാണെന്ന് അറിയോ? വിക്രം ഇല്ലെന്ന് തലയാട്ടുമ്പോ വേദ പറയും, നിങ്ങളുടെ ഇപ്പോഴത്തെ ഗോഡ് ഫാദർ ശ്രീകാര്യം ശ്രീനിവാസന്റെ പെങ്ങളുടെ മകൻ. ഇത് കേൾക്കുന്നതും എന്ന് പറഞ്ഞ് വിക്രം ഞെട്ടി നിൽക്കുക. നിങ്ങളെ ചേർത്ത് പിടിച്ചത് ഒരു പക്ഷേ മരുമകനെ ഗാർഡ് ചെയ്യാനായിരുന്നോ എന്ന് ആർക്കറിയാം. വിക്രം ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. വേദ ഗുഡ് നൈറ്റ്. ഇത് കേൾക്കുമ്പോ വിക്രം ഒന്നും മിണ്ടുന്നില്ല. കാരണം ഇപ്പോഴും അത് കേട്ട് ആ ഞെട്ടലിൽ നിൽക്കണേ. വേദ വീണ്ടും പറയും ഗുഡ് നൈറ്റ്. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോ വിക്രം പറയും, വേദ എനിക്ക് വാക്ക് തന്നില്ല. വേദ പറയും, വിനായകൻ ചേട്ടന്റെ കാര്യല്ലേ, വാക്ക് തന്നാ പാലിക്കണം, എനിക്ക് ചിലപ്പോ അതിന് കഴിഞ്ഞില്ലെങ്കിലോ. അതും പറഞ്ഞുകൊണ്ട് വേദ എവിടുന്ന് പോവാണേ. വിക്രം വീണ്ടും വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്ത് വന്ന് ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്. നീ ഇത് ചോദിക്കാനായി എന്ന് വരുമെന്ന് കരുതിയിരിക്കായിരുന്നു ഞാൻ. അത് സുധയോട് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തു. വിക്രം പറയും, വേദ ഇത് പറഞ്ഞപ്പോ ആദ്യം എനിക്കത് വിശ്വസിക്കാൻ തോന്നിയില്ല സർ. വേദ പറഞ്ഞത് സത്യമാണ്, പക്ഷേ അവൾ നിന്നോടത് പറഞ്ഞത് മുഴുവൻ കാര്യവും മനസ്സിലാക്കാതെയാണെന്ന് മാത്രം. ശ്രീകുമാർ എന്റെ അനന്തരവനാ, അത് ഞാൻ നിഷേധിച്ചാലും അത് അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നിന്നെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിനായി കൈ പിടിച്ചപ്പോ ശ്രീകുമാറും നീയും തമ്മിലുള്ള പ്രശ്നം എനിക്കറിയായിരുന്നില്ല. ഞാൻ ഒരിക്കലും അവനെ എന്റെ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നോ എന്റെ പിൻഗാമിയായി അവതരിപ്പിക്കണമെന്നോ വിചാരിച്ചിട്ടില്ല. ഞാനത് ആഗ്രഹിച്ചാലും എന്റെ പെങ്ങൾ അത് അനുവദിക്കത്തുമില്ല. അവൾക്ക് അവളുടെ ഈ സഹോദരനെ എന്നും പേടിയും വെറുപ്പുമായിരുന്നു. പക്ഷെ അവളുടെ വെറുപ്പായിരിക്കാൻ കാരണം അവൻ എന്നെ ഒരു ഹീറോ ആയിട്ട് ആദരിക്കാൻ തുടങ്ങി. പക്ഷേ ഹീറോയായ അമ്മാവനെ അംഗീകരിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ പകർത്തിയത് അക്കാലമാവുമ്പോഴേക്കും ഞാൻ ഉപേക്ഷിക്കാൻ ശ്രമിച്ച എന്റെ ഇരുണ്ട ജീവിതമായിരുന്നു. ശ്രീകാര്യം ശ്രീനിവാസനെ ഒരു ഇരുണ്ട ലോകം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ആരിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ല. നിനക്കും അത് വ്യക്തമായിട്ട് അറിയാം. സ്പിരിറ്റും മയക്കുമരുന്നും ഉൾപ്പെടെ അതോ ലോകത്തേക്ക് ഒരു നാൾ എത്തിപ്പെട്ടപ്പോ അവിടുന്ന് എത്രയും പെട്ടെന്ന് മാറണം എന്നായി തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ അതിന് കുറച്ചു നാൾ കഴിയേണ്ടി വന്നു. ആ കാലം എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു കാര്യമുണ്ട്. ഭൂമാഫിയയും രാഷ്ട്രീയവും സ്വർണവും സ്പിരിറ്റും മയക്കുമരുന്നും മദ്യവും എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത്. കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷനായ പൊളിറ്റിക്സും റിയൽ എസ്റ്റേറ്റും അല്പസ്വല്പം കൊട്ടേഷൻ പണിയൊക്കെ മാറാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും എന്റെ മരുമകൻ കോളേജുകളെ കേന്ദ്രീകരിച്ച് ലഹരിയുടെ ഒരു നെറ്റ്വർക്ക് രൂപീകരിച്ചിരുന്നു. അതാദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞപ്പോഴാവട്ടെ വളരെ വൈകിപ്പോയി. പിന്നെ അവനെ ഇവിടുന്ന് മാറ്റി നിർത്താന്നുള്ള വഴിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൻ കോളേജിലുണ്ടാക്കിയ പ്രശ്നങ്ങളുടെ ഇരയാണ് നീയെന്ന് നിന്നെ കാണുമ്പോഴോ നീയുമായി ബന്ധം സ്ഥാപിക്കുമ്പോഴോ എനിക്കറിയില്ലായിരുന്നു. വിക്രം പറയും, ചക്രപാണി സാറിന്റെ പഴയ കേസ് ഫയലിൽ എനിക്ക് മയക്കുമരുന്ന് നൽകിയെന്ന് പറയുന്ന ശ്രീകുമാർ സാറിന്റെ മരുമകൻ തന്നെയല്ലേ? ശ്രീകാര്യ ശ്രീനിവാസൻ ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അതെ, പക്ഷേ അവൻ അങ്ങനെ ഒരു കേസിൽപ്പെട്ടത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനന്ന് നാട്ടിലുള്ള സമയമല്ല. അവനേതോ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നറിഞ്ഞ് അവനെ ആ കേസിൽ നിന്ന് മാറ്റി നിർത്താൻ ഞാൻ എന്റെ സ്വാധീനം വെച്ച് അതാരായാലും ചെയ്യുന്നതല്ലേ. നമുക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രീകുമാറിനെ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് വേദ ആലോചിക്കുന്നത്. ശ്രീകുമാർ കാരണമാണ് നീ ജയിലിൽ പോയതെന്ന് അറിയാവുന്ന ഞാൻ ജയിലിൽ നിന്ന് പുറത്തു വന്ന നിന്നെ മനഃപൂർവ്വം എന്റെ ഭാഗത്ത് നിർത്തി എനിക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നു എന്നാണ് അവളുടെ ആരോപണം.
ഒരിക്കലും അതങ്ങനെയല്ല വിക്രം. വിക്രം പറയും, മനസ്സിലായി സാർ, പക്ഷേ ഒരൊറ്റ ചോദ്യം. കോളേജിലെ മയക്കുമരുന്ന് ഉപയോഗത്തിന് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതിന് പകരം എന്റെ അച്ഛന്റെ ബാഗിൽ എന്റെ ഏട്ടനെ കൊണ്ട് മയക്കുമരുന്ന് വെപ്പിച്ചത് ശ്രീകുമാർ ആയിരുന്നെന്ന് സാറിന് അറിയായിരുന്നോ? അങ്ങേരും ഞെട്ടിപ്പോകുന്നുണ്ട്. വിക്രം പറയും, ഞാൻ സാറിന്റെ കൂടെ കൂടിയതിന് ശേഷം എപ്പോഴെങ്കിലും സാറിനത് മനസ്സിലായിരുന്നോ എന്നാ ചോദിച്ചത്. ഇല്ല വിക്രം, വേദ വന്ന് എന്നോട് പറയുന്നത് വരെ എനിക്കതറിയില്ലായിരുന്നു. മാത്രമല്ല ഇതിന്റെ പിറകിൽ നിന്റെ ചേട്ടൻ വിനായകനുണ്ടെന്ന് പോലും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. വിക്രം പറയും, അത് മതി സാർ, സാറില്ലെന്ന് പറഞ്ഞ് അത് വിശ്വസിക്കുന്നു. സാർ പിന്നീട് അത് മാറ്റി പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ശരി സാർ എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് ഇറങ്ങാണ്. വിക്രം പോയി കഴിഞ്ഞാലും ശ്രീനി സാറ് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കണേ. അങ്ങയുടെ മുഖത്തുള്ള ആ ചതി ഇങ്ങനെ വെളിപ്പെടുത്തുന്നുണ്ട് പതിയെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങണേ. ആ വീട്ടിനകത്തേക്ക് നോക്കുമ്പോൾ ശ്രീജയെ കാണുന്നുണ്ട്. അവിടെ എന്തോ തുണി അലക്കിയിടണേ. ശ്രീജടുത്തി ഒന്ന് വന്നേ. എന്താ നോക്കുമ്പോ ഒരു സഹായത്തിനാ. അങ്ങനെ ശ്രീജ അടുത്തേക്ക് ചെല്ലും. ഇത് പിടിക്കോ എന്ന് പറഞ്ഞ് പെയിന്റ് എടുത്ത് കൊടുക്കണേ. എന്തൊക്കെയാ ഇത്? ഇത് കുറച്ച് പെയിന്റും ബ്രഷൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് അകത്തേക്ക് പോവാണ് രണ്ടുപേരും കൂടെ. ഇതെന്തിനാ? ആ എന്ത് ചോദ്യം ശ്രീജടുത്തി, ഈ റൂം ഇങ്ങനെ കിടന്നാ മതിയോ എല്ലാ കാലത്തും? ഇതോ? വേദയ്ക്കും എന്താ ഒരു സംശയം. ശ്രീജറിയും അച്ഛനെന്തെങ്കിലും പറയുന്നാ? വേദ പറയും, വീട് മുഷിഞ്ഞാ പെയിന്റ് ചെയ്യില്ലേ, അച്ഛൻ എന്തു പറയാനാ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഓരോ പെയിന്റും ബ്രഷിന്റെ പാക്കറ്റൊക്കെ എടുത്ത് ആ റൂമിലേക്ക് പോവാണേ. ഈ കാഴ്ച കണ്ട് നന്ദിനി അങ്ങോട്ട് വരും. അപ്പോഴേക്കും വിഷു അങ്ങോട്ട് വരുന്നുണ്ട്. ഇവരെയൊക്കെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് നന്ദിനി. അല്ല വേദേ, ഇന്ന് ഓഫീസിലേക്ക് പോയില്ലേ? വേദ പറയും, ഇല്ല, 2 ദിവസം ലീവ് എടുത്തു. ഈ മുറിയൊക്കെ ഒന്ന് പെയിന്റ് ചെയ്യാന്ന് വിചാരിച്ചു. ആ അത് നന്നായി, പൂച്ചയ്ക്ക് ആരും മണി കിട്ടുന്നു പറയുന്ന പോലെ അച്ഛന്റെ വാക്ക് ആര് തിരുത്തുന്നുള്ള സംശയത്തിലായിരുന്നു ഞാൻ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ വന്ന് നിൽക്കും. അപ്പോഴേക്ക് പിന്നാലെ നന്ദിനിയും വരും. അത് ശരി, അപ്പൊ ഇവിടെ വൃത്തിയാക്കാൻ പോവാണോ? ദേ ഇതുമേ തൊട്ടു പോരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതാ. വെറുതെ വീണ്ടും വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. വേദ പറയും, എന്റെ നന്ദിനി എടുത്ത് നിങ്ങൾ ഈ വീട്ടിലുണ്ടാക്കുന്ന കുഴപ്പങ്ങളൊന്നും തന്നെ ഈ കെട്ടിടം പെയിന്റ് അടിച്ചുകൊണ്ടുണ്ടാവാൻ പോകുന്നില്ല. ഇനി ഉണ്ടായാൽ തന്നെ അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം. എന്താ പോരെ? അപ്പൊ വിശ്വം പറയും, ആ ഉത്തരവാദിത്വം വേദ മാത്രമായിട്ട് ഏറ്റെടുക്കണ്ട, ഞാൻ അങ്ങ് ഏറ്റെടുത്തോളാം. അപ്പൊ വേദ പറയും, വിശ്വേട്ടന്റെ പരിചയത്തില് നല്ല പെയിന്റ് അടിക്കാർ വല്ലതും ഉണ്ടോ? അപ്പൊ വിശ്വം ചോദിക്കും, എന്തിന്? ഇത് പെയിന്റ് അടിക്കാനാണോ? വേദ പറയും, അതെ. ആ ഇത് നമ്മളങ്ങ് ചെയ്താ പോരെ അല്ലേ ശ്രീജെ? ആഹാ വിഷുട്ട് റെഡിയാണോ? വിശ്വം പറയും, നീ ആ ബക്കറ്റിങ് എടുത്തോണ്ട് വാ ശ്രീജയെ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഇത് ശരിയാക്കാം, സിമ്പിൾ കാര്യല്ലേ. ഇത് കേൾക്കുമ്പോ അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലാ. എന്ന് നന്ദിനിയുടെ മുഖത്ത് ഭയങ്കര കുരുട്ട് വരുന്നുണ്ട്. ശരിയാക്കി തരാം എന്ന് പറഞ്ഞു നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് അവിടെ പറമ്പിലെന്തോ കൊത്താണ് കേട്ടോ. കൂടെ അമ്മയുണ്ട്. മാഷും കമലയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോഴായിരിക്കും അമ്മേ എന്ന് വിളിച്ച് നന്ദിനി അങ്ങോട്ട് ചെല്ലുന്നത്. കമല വിചാരിക്കും ഇവളെന്താ പതിവില്ലാതെ. മാഷ് പറയും, സംശയിക്കണ്ട, ഒന്നെങ്കിൽ ഏഷണി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ്. ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് കിട്ടിയ ആൺമക്കളിൽ അവർക്ക് കിട്ടിയ പെൺകുട്ടികളിൽ ഏറ്റവും ചേർച്ച ഇവളും വിനായകനും, ചക്കിക്കൊത്ത ശങ്കരൻ. അപ്പോഴേക്കും നന്ദിനി ഒരു ബോട്ടിൽ വെള്ളമായിട്ട് വരികയാണേ. നീ എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? ഏതായാലും കാപ്പി തരാൻ വന്നതല്ലെന്ന് ഉറപ്പാ. അപ്പൊ നന്ദിനി ഇതേ ഫ്ലാസ്കിൽ കാപ്പിയുണ്ട്, ആ പേരിൽ എന്തിനാ വന്നതെന്നാ ചോദിച്ചത്. നന്ദിനി പറയും, പതിവില്ലാത്തൊക്കെ നടക്കുമ്പോ അതറിയിക്കണ്ടേ, അതിനാ വന്നത്. ആ ചായപ്പ് നന്നാക്കാൻ അമ്മയോ അച്ഛനോ വേദയോട് പറഞ്ഞായിരുന്നോ? അത് കേൾക്കുമ്പോ ഇവര് ഞെട്ടും.
ചായ്പ നന്നാക്കാനോ? ആ അതെ, വേദ കുറച്ച് പെയിന്റൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. മാഷ് പറയും, അത് തൊട്ടു പോരുതെന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്. നന്ദിനി പറയും, അതെ അച്ഛാ, കഴിഞ്ഞ ആഴ്ച കൂടെ വിനേട്ടൻ പറഞ്ഞേ ഉള്ളൂ അച്ഛന്റെ അനുവാദം കിട്ടിയിരുന്നെങ്കിൽ അത് നന്നാക്കായിരുന്നു. ഇത് മാഷും കമലയും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് നന്ദിനി എന്ത് പറഞ്ഞു? അച്ഛൻ പറയാതെ തൊട്ടു പോരുതെന്ന് തന്നെ. നല്ല കാര്യായി. ഇത് കേൾക്കുമ്പോ കമലയ്ക്ക് ചിരി വരുന്നുണ്ട്. ഏതായാലും നന്ദിനി ആ കാപ്പി ഇങ്ങ് തന്നെ, ഞാൻ കൊടുത്തോളാം അച്ഛന് എന്ന് പറഞ്ഞത് വാങ്ങിക്കും. നന്ദിനിക്കും ഞാൻ സഹായിക്കാൻ കൂടണം അമ്മേ. ഒന്നും വേണ്ട, ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, നന്ദിനി പൊക്കോ. എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നന്ദിനി അവിടെ പോവും. നന്ദിനി പോയി കഴിഞ്ഞാൽ കമല പറയും, മാഷേ ഇനി ആ കാര്യം പറഞ്ഞ് നിങ്ങൾ അവരെ വഴക്ക് പറയാൻ നിൽക്കണ്ട കേട്ടോ. ആ ചായപ്പ അങ്ങനെ കിടക്കുന്നത് ഒരു വൃത്തികേട് തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് പുളിക്കലാണ്. പുളിക്കല് ശ്രീനി സാറിന്റെ വീട്ടിൽ നിന്നെന്തോ ഫോണിൽ ആരോടോ സംസാരിക്കുക. ശ്രീനി സാറ് മന്ത്രിയാവുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആരോടോ ഫോണിൽ സംസാരിക്കുമ്പോൾ അങ്ങോട്ടൊരു കാര്യം വരികയാണ്. ശ്രീനി സാറെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യും. നോക്കുമ്പോ ശ്രീകാന്ത് ആയിരിക്കും. ഇങ്ങനെന്താ ഇങ്ങോട്ട്? പുളിക്കാ നീ പെട്ടടാ. എന്താ പുളിക്കാ, സാറെന്താ ഇവിടെ എന്ന് വെച്ച് പുളിക്ക അടുത്തേക്ക് ചെല്ലും. ഇവിടെ എന്തിനാ തന്റെ സാറിനെ കാണാൻ? സാറേ എന്ന് പേടിച്ചോണ്ട് വിളിക്കുമ്പോ ശ്രീകാന്ത് പറയും, താൻ പേടിക്കണ്ട, നമ്മൾ തമ്മിലുള്ള ഇരിപ്പൊന്നും ഇവിടെ പറയാൻ പോകുന്നില്ല. എന്നൊന്ന് വെയിറ്റ്, ഞാൻ സാറിനോട് ചോദിക്കട്ടെ, പ്ലീസ് എന്നും പറഞ്ഞിട്ടാണ് അവിടുന്ന് വേഗം പോകുന്നത്. അങ്ങനെ പുളിക്കല് ശ്രീനി സാറിന്റെ അടുത്ത് ചെന്നിട്ട് ശ്രീകാന്ത് വന്ന കാര്യം പറയും. ആ വിക്രം സാറിന്റെ അളിയൻ വിളിക്കടോ. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ട് കയറി വരികയാണ്. ഇരിക്കാലോ അല്ലേ? ഇരിക്ക്. ഒരിക്കൽ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടതാണ്. ശ്രീനി സാറ് പറയും, ഞാൻ മറന്നിട്ടില്ല. ഇപ്പൊ എന്താ വന്നത്? അത് അന്തരീക്ഷം മാറിയല്ലോ ശ്രീനി സാറേ. മനസ്സിലായില്ല. ശ്രീകാന്ത് പറയും, എന്റെ ഫാക്ടറിയിലെ നിങ്ങൾ തൊഴിലാളികളെ ഇറക്കി നടത്തിയ സമരം സത്യത്തിൽ വേദ പൊളിക്കേണ്ടായത്. സംഗതി വിക്രത്തിന് വേണ്ടിയാ അവളെന്ന് ഇടപെട്ടത്. പിന്നെ ഒത്തുതീർപ്പായിട്ട് എനിക്ക് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വന്നു. എന്നാലും ആത്യന്തികമായിട്ട് എനിക്കാ ഗുണമുണ്ടായത്. അല്ലെങ്കിൽ ഒരു കാലത്ത് അവസാനിപ്പിക്കാതെ നിങ്ങളത് നീട്ടിക്കൊണ്ടുപോയിരുന്നില്ലേ? ശ്രീനിവാസൻ ചോദിക്കും, അതിന് നന്ദി പറയാൻ വന്നതാണോ? അയ്യോ അല്ല, എന്റെ ഇന്നത്തെ വരവിലെ വെല്ലുവിളിയോ പകരം വീട്ടിലോ ഒന്നുമില്ല സാറേ. സാറങ്ങനെ കാണുകയും ചെയ്യരുത്. അപ്പൊ പുളിക്ക് ചോദിക്കും, പിന്നെ എന്താ വരവിന്റെ ഉദ്ദേശം? കാര്യം പറയണം എന്ന് ശ്രീനിവാസനും പറയും. വേദ ഇപ്പോ പൂർണ്ണമായും നിങ്ങൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ ശ്രീധരൻ തരാട്ടലിന് വേണ്ടി അവള് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കല്ലേ, അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞു? പുളിക്കലാകെ പേടിക്കും. ശ്രീകാന്ത് പറയും, അതവിടെ നിൽക്കട്ടെ, ഇങ്ങനെയുള്ള സമയത്ത് ഇനിയും വിക്രമിന് കൂടെ നിൽക്കണോ? അതുചിതമായ കാര്യമാണോ? ശ്രീനിവാസൻ പുളിക്കലിനോട് പോവാൻ വേണ്ടി പറയും. അപ്പൊ തലയാട്ടി പുളിക്കൽ അവിടുന്ന് പോവാണ്. പുളിക്കൽ വിചാരിക്കും പിന്നെ വലിയ രഹസ്യ ചർച്ചയല്ലേ എന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കും. ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടാണേ. ശ്രീകാന്ത് പറയും, വിക്രമിന്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം തീരുമാനിച്ചാ അത് നമുക്ക് രണ്ടുപേർക്ക് ഗുണമാവും. ശ്രീനിവാസൻ പറയും, മനസ്സിലായില്ല. വിക്രത്തിനെ ശ്രീനി സാറ് നൽകുന്ന പിന്തുണ അവസാനിപ്പിച്ച സാറ് അവനെ ഒഴിവാക്കിയ വേദ കൊണ്ട് ഈ കേസ് ഞാൻ പിൻവലിപ്പിക്കാം. ശ്രീനിവാസൻ ചോദിക്കും, അതെങ്ങനെ? ശ്രീകാന്ത് പറയും, വാസവനും ഞാനുമായിട്ട് ഇപ്പൊ ഇതൊരു ധാരണയിലായിട്ടുണ്ട്. വിക്രത്തെ എന്തും വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ് വാസവൻ. ശ്രീനിവാസൻ പറയും, അയാളുടെ മകന്റെ എല്ലാം മാറി സുഖായി എന്നാണല്ലോ കേട്ടത്, എന്നിട്ടും അയാളുടെ പക മാറിയില്ലേ? നിസ്സാര കാര്യമില്ലല്ലോ അയാളോട് വിക്രം ചെയ്തത്. നിങ്ങൾ കൂടെയില്ലെങ്കിൽ വാസവനെ വിക്രം ഒന്നുമല്ല. നാളെ നിങ്ങൾ തമ്മിൽ നേരിട്ടുള്ളൊരു ഫൈറ്റായിട്ട് ഇത് മാറണ്ട എന്ന് വാസവനും ഉണ്ട്. വാസവൻ വിക്രമിനെ അപായപ്പെടുത്തുന്ന വേദയ്ക്ക് മനസ്സിലായാൽ നമുക്ക് അത് വെച്ച് വിലപേശാം.
ശ്രീനിവാസൻ പറയും, ഹോ അപ്പൊ അതാണ് ടെക്നിക്ക്. വാസവൻ വിക്രമിനെ ഒന്നും ചെയ്യാതിരിക്കണമെങ്കിലേ വേദ കേസ് പിൻവലിക്കണം. അപ്പോ വാസവന്റെ ഭീഷണി എനിക്കിതുവരെ ആവില്ലേ ശ്രീകാന്ത്? ഇത്രയും കാലം കൂടെ നിന്നവനെ മുന്നിലേക്ക് ഇട്ടു തന്നിട്ട് ഞാൻ കേസിൽ നിന്ന് രക്ഷപ്പെടണോ അല്ലേ? മണ്ടനാവാം, പക്ഷേ തന്നോളാവരുത്. എടോ ശ്രീകാന്ത്, വേദയെ പോലൊരു വക്കീൽ കേസിൽ നിന്ന് പിന്മാറിയാൽ ശ്രീധരൻ തെരാട്ടിലെന്താ കേസ് മുന്നോട്ട് കൊണ്ടുപോവില്ലേ? കോടതിയിൽ ആ കേസ് വരട്ടെ, അത് നേരിടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. നിന്റെ പെങ്ങളുണ്ടല്ലോ വേദ, അവളാ കോടതിയിൽ വേർക്കാൻ പോകുന്നത്. അതവൾക്ക് അധികം വൈകാതെ മനസ്സിലാകും. അപ്പോൾ അവൾ സ്വയം പിന്മാറുകയും ചെയ്യും. അതിനെനിക്ക് നിങ്ങളുടെയും വാസവന്റെയും ഒത്താശയൊന്നും വേണ്ട, മനസ്സിലായല്ലോ? പിന്നെ സുധ ഇവിടെ ഇല്ല, ചായ വേണമെങ്കിൽ പുളിക്കലിനെ വിളിക്കാം, വേണോ? വേണ്ട സാറേ. ശരി എന്ന് ശ്രീനിവാസ് പറയുമ്പോൾ അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് പോവാണ്. പിന്നാലെ ശ്രീനിവാസനും ചെല്ലും. ശ്രീകാന്തേ, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. ശ്രീകാന്ത് എന്താന്ന് നോക്കും, പ്രോഗ്രസീവ് പാർട്ടിയുടെ കമ്മിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തനിക്ക് ചോർത്തി തരുന്നത് ആരാണ്? ഞങ്ങൾക്കിടയിലെ ആ ചാരൻ തന്റെ ആളോ അതോ വാസവന്റെ ആളോ? ഇത് കേൾക്കുമ്പോ ശ്രീകാന്ത് ചിരിക്കണേ. പുളിക്കല് പേടിക്കും, എന്റെ അമ്മേ പുളിക്കാ പെട്ടൂടാ. ശ്രീനി സാർ ചോദിക്കും, എന്താ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ശ്രീകാന്ത് പറയും, ഒരു പാലം ഇട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ സാറേ. ആദ്യം സാർ എന്റെ ഡിമാൻഡുകൾക്ക് മറുപടി പറ, അപ്പൊ ആലോചിക്കാം ഈ ചോദ്യത്തിന് ഉത്തരം വേണോന്ന്. പുളിക്കല് സമാധാനമാവും. ജസ്റ്റ് എസ്കേപ്പ് കാത്തോളനെ. ശ്രീനിവാസൻ പറയും, താൻ പറയണ്ട, നമ്മൾ കണ്ടുപിടിക്കും അല്ലേ പുളിക്കലേ? പുളിക്ക ആ. ശ്രീനി സാർ ചോദിക്കും, എന്താടോ ചിരിക്കാത്തേ? അതിനിപ്പോ സംശയമുണ്ട് സാറേ, നമ്മൾ കണ്ടുപിടിക്കും എന്ന് ചിരിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് പറയും. ശ്രീകാന്ത് പുളിക്കലെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു പോവാ. ശ്രീനി സാറേ പുളിക്കലെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോവാണേ. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് പുളിക്കലവിടെ. പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ ആ റൂമുണ്ടല്ലോ, ആ കത്തി കരിഞ്ഞ് അവിടെ വിശ്വവും ശ്രീജയും വേദയും കൂടെ ക്ലീൻ ചെയ്യണേ. ആ കരിഞ്ഞ ഭാഗത്തൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കളയാ. നന്ദിനി അവിടെ നിന്ന് എന്തോ ബുക്ക് വായിക്കുന്നുണ്ട്. വേദയ്ക്കും എന്താ നന്ദിനി എടുത്ത് കൂടണോ? അപ്പോ വിശ്വം പറയും, എന്നിട്ട് വേണം ഇതെടുത്ത് വെച്ച് കണക്ക് പറയാൻ. നന്ദിനി പറയുന്നത്, വിശ്വേട്ടാ ഞാനിപ്പോ ഒന്നും പറയാൻ വന്നിട്ടില്ലേ? അയ്യോ ഇവിടെ പറഞ്ഞതാണേ എന്ന് പറഞ്ഞ് വിശ്വം ജോലി ചെയ്യാ. അപ്പോഴായിരിക്കും കമലയും മാഷും കൂടെ അങ്ങോട്ട് വരുന്നത്. അച്ഛനെ കാണുന്നതും നന്ദിനി അവരെ കൂടെ കൂടി അടുത്തേക്ക് വരികയാണേ ചിരിച്ചുകൊണ്ട്. വിശ്വം വേഗം പേടിച്ചിട്ടുണ്ട്. ആ കയ്യിൽ നിന്ന് ആ സ്ക്രബ്ബർ അങ്ങോട്ട് മാറ്റും. വേദയും നന്ദിനിയും അച്ഛനെ തന്നെ നോക്കുക. വേദ പറയും, ഞാനാ പെയിന്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെ കിടക്കാൻ പാടില്ലെന്ന് തോന്നി. ഒരാൾ മലയ്ക്ക് പോകാൻ പോകുന്ന വീടല്ലേ. മാഷു പറയും, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അത് കേൾക്കുമ്പോ തന്നെ അവരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. എന്നാ നന്ദിനിയുടെ മുഖത്തുണ്ടായിരുന്ന സന്തോഷം പതിയെ പോവാ. നിങ്ങൾ പെയിന്റ് പണി തുടങ്ങിയെന്ന് നന്ദിനി വന്ന് പറഞ്ഞിരുന്നു. അപ്പൊ വേദ നന്ദിനിയെ നോക്കുമ്പോ നന്ദിനി തല താഴ്ത്തും. മാഷു പറയും, കേട്ടപ്പോ സന്തോഷം തോന്നി. കാര്യം തൊട്ടു പോരുതെന്ന് പറഞ്ഞെങ്കിലും എന്റെ മക്കൾക്ക് ആർക്കെങ്കിലും മുൻകൈ എടുത്ത് ചെയ്യായിരുന്നു. ഞാനൊരു വിഷമത്തിലും വാശിക്കും അന്നങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ വിശ്വ, നിന്നെ കൂടെ ഇവരുടെ കൂടെ പണിക്ക് കണ്ടപ്പോ വളരെ സന്തോഷായി. അത് കേൾക്കുമ്പോ വിശ്വത്തിന് ഭയങ്കര സന്തോഷവും ഇൻട്രസ്റ്റും ആവും. പിന്നെ ഒട്ടും സമയം വൈകിക്കാതെ ആ പണി ചെയ്യാൻ തുടങ്ങുക. അപ്പൊ കമല പറയും, ഈ മുറി ശ്രീജയുടെ ബിസിനസ്സിനും പാക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാന്നാ വേദ പറയുന്നത്. മാഷോയ്ക്കും എന്തിന്, അതിന് പുറകിലുള്ള ഷെഡും ഈ ഉമ്രൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം. ആ ഗോവണി മുറിയില് കുറച്ച് ഫർണിച്ചർ ഇരിപ്പുണ്ട്, പഴയ കട്ടിലോ അലമാരയൊക്കെ. പണി കഴിഞ്ഞാ അതെടുത്തോണ്ട് വന്ന് ഇവിടെ ഇട്ടേക്ക്, ഒന്ന് വാർണിഷ് അടിച്ചാ പുതുതായിട്ട് തോന്നിക്കോളും. വേദ ആന്ന് തലയാട്ടും. നന്ദിനിക്ക് ഇതൊന്നും പിടിക്കുന്നില്ലപ്പോ. മക്കൾക്ക് തോന്നാത്തത് മരുമകൾക്ക് തോന്നിയല്ലോ അല്ലേ കമല? നല്ലത്. ഇതൂടെ കേൾക്കുമ്പോ നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നന്ദിനി അവിടെ പോകും. മാഷ് പറയും, എങ്കിൽ പിന്നെ പണി നടക്കട്ടെ. അങ്ങനെ അവരവിടെ അത് പുതുക്കി പണിയുന്നതോടത്താണ് ഈ ഭാഗം കഴിയുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന പ്രൊമോലെ അവരെല്ലാരും കൂടെ അവിടെയൊക്കെ പുറം ഭാഗമൊക്കെ പെയിന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാഷ് വിക്രമിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് വിക്രമിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. വിക്രം ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. പിന്നെ പെയിന്റ് അടിക്കാൻ വിക്രമും കൂടുന്നുണ്ട്. പിന്നെ പെയിന്റ് അടിക്കലും കട്ടില് പിടിച്ചിടാൻ മാഷ് കൂടുന്നു. അങ്ങനെ നല്ല രസമുള്ള കാഴ്ചകളും. പിന്നെ വേദ വിക്രമിനെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കുറി തൊട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിലിംഗ് റിവ്യൂ ആയിട്ട് കാണാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.